Hi friends, welcome to Shamees Kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള നല്ലൊരു lassi യാണ്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് വളരെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ lassi. എന്നാൽ ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ lassi തയ്യാറാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പോൾ കട്ട തൈര് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റെസിപ്പി ആവശ്യമുള്ളവരൊന്ന് കണ്ടേക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഞാനിതിപ്പോൾ ഒരു കപ്പ് കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത തൈരാണ്. ഈ ഒരു കപ്പ് തൈര് വെച്ചിട്ട് നമുക്ക് രണ്ട് ഗ്ലാസ് lassi തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇനി തൈരിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള മധുരമാണ്. ഞാനൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത്, അപ്പോൾ അതും ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഏലക്ക പൊടിച്ച് സൂക്ഷിക്കുന്നതെന്ന് മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആവശ്യമുള്ളവരൊന്ന് കണ്ടേക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നമ്മളിനി ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. പകരം ചേർക്കുന്നത് കുറച്ച് ഐസ് ക്യൂബ്സ് ആണ്. അപ്പോൾ അത് ചേർക്കാം. എന്നാൽ ശരി, ഞാനിത് മിക്സിയിൽ നല്ല സ്മൂത്തായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ lassi നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ തൈര് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ്. അതിൻ്റെ പേരിൽ തന്നെ എൻ്റെ ഫേവറേറ്റ് ജ്യൂസിലൊന്നാണ് ഈ lassi യും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് നല്ലതുപോലെ ഇഷ്ടമാവും. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള lassi റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇതിന് മുകളിലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് നല്ലതുപോലെ ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. Take care dear friends.